പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാഷകൻ 44-ാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്.
1. പ്രഭാഷകൻ 44-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 23 വാക്യങ്ങൾ. 2. പ്രഭാഷകൻ 44-ാം അധ്യായത്തിൽ എത്ര ശീർഷകമുണ്ട്? 3 ശീർഷകങ്ങൾ. 3. പ്രഭാഷകൻ 44-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? പിതാക്കന്മാരുടെ മഹത്വം. 4. ആരെയൊക്കെ തലമുറക്രമത്തിൽ പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ 44:1 പറയുന്നത്? മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. 5. മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും നമുക്കിപ്പോൾ എന്ത് ചെയ്യാമെന്നാണ് പ്രഭാഷകൻ 44:1 പറയുന്നത്? പ്രകീർത്തിക്കാമെന്ന്. 6. എന്നു മുതലാണ് കർത്താവ് തൻ്റെ പ്രതാപവും മഹത്വവും മഹത്തുക്കൾക്കും പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത്? ആദ്യം മുതൽ തന്നെ. 7. കർത്താവ് ആദ്യം മുതൽ തന്നെ മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത് എന്താണ്? തൻ്റെ പ്രതാപവും മഹത്വവും. 8. കർത്താവ് ആദ്യം മുതൽ തന്നെ മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും തൻ്റെ പ്രതാപവും മഹത്വവും എങ്ങനെയാണ് നൽകിയത്? ഓഹരിയായി. 9. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെ ഇടയിൽ എത്ര വിഭാഗക്കാരുണ്ടായിരുന്നു എന്നാണ് പ്രഭാഷകൻ 44:3 പറയുന്നത്? 4 വിഭാഗക്കാർ. 10. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44:3 പറയുന്നതിൽ ആദ്യ വിഭാഗം ഏതാണ്? രാജാക്കന്മാർ. 11. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44:3 രണ്ടാമത് പറയുന്നത് ആരാണ്? കീർത്തിയുറ്റ ബലശാലികൾ. 12. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44:3 പറയുന്നതിൽ മൂന്നാമത്തെ വിഭാഗം ഏതാണ്? ജ്ഞാനത്താൽ ഉപദേശം നൽകിയവർ. 13. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44:3 പറയുന്നതിൽ നാലാമത്തേത് എന്താണ്? പ്രവാചകന്മാർ. 14. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44:4 ആദ്യം പറയുന്നത് ആരാണ്? ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവർ. 15. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44:4 രണ്ടാമത് പറയുന്നത് ആരാണ്? വിവേകപൂർവമായ ഉപദേശം നൽകിയവർ.
16. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44:5 പറയുന്നത് ആരൊക്കെയാണ്? സംഗീതജ്ഞന്മാരും കവികളും. 17. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചിലർ എന്തുള്ളവരായിരുന്നു എന്നാണ് പ്രഭാഷകൻ 44:6 പറയുന്നത്? വിഭവസമൃദ്ധിയുള്ളവർ. 18. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചിലർ എങ്ങനെ വസിച്ചിരുന്നവരെന്നാണ് പ്രഭാഷകൻ 44:6 പറയുന്നത്? സ്വവസതികളിൽ സമാധാനപൂർവം. 19. മഹത്തുക്കളും പൂർവ്വപിതാക്കന്മാരും തങ്ങളുടെ തലമുറയിൽ എങ്ങനെയുള്ളവരായിരുന്നു എന്നാണ് പ്രഭാഷകൻ 44:7 പറയുന്നത്? ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയുമായിരുന്നവർ. 20. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ ജനങ്ങൾ പ്രകീർത്തിച്ച ആരാണെന്നാണ് പ്രഭാഷകൻ 44:8 പറയുന്നത്? പ്രസിദ്ധരാണ്. 21. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ എങ്ങനെ മാഞ്ഞുപോയവരുണ്ട് എന്നാണ് പ്രഭാഷകൻ 44:9 പറയുന്നത്? സ്മരണ അവശേഷിപ്പിക്കാതെ പോയവർ. 22. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ എങ്ങനെ മൺമറഞ്ഞു എന്നാണ് പ്രഭാഷകൻ 44:9 പറയുന്നത്? ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ്. 23. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയവരുണ്ട്. ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് അവർ മൺമറഞ്ഞു. അവരുടെ ഡാഷ് അങ്ങനെ തന്നെ പൂരിപ്പിക്കുക. മക്കളും. 24. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ എന്തുള്ളവരായിരുന്നു എന്നാണ് പ്രഭാഷകൻ 44:10 പറയുന്നത്? കാരുണ്യമുള്ളവരായിരുന്നു. 25. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും എന്താണ് വിസ്മരിക്കപ്പെട്ടിട്ടില്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? അവരുടെ സത്പ്രവർത്തികൾ. 26. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ഐശ്വര്യം ആരിലാണ് നിലനിൽക്കുന്നത്? പിൻഗാമികളിൽ. 27. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും പിൻഗാമികളിൽ നിലനിൽക്കുന്നത് എന്താണ്? അവരുടെ ഐശ്വര്യം. 28. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും അവകാശം ആരിലാണ് നിലനിൽക്കുന്നത്? അവരുടെ മക്കളുടെ മക്കളിൽ. 29. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും മക്കളുടെ മക്കളിൽ നിലനിൽക്കുന്നത് എന്താണ്? അവരുടെ അവകാശം. 30. പ്രഭാഷകൻ 44:12 പ്രകാരം ആരാണ് ഉടമ്പടികൾ പാലിക്കുന്നത്? മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും സന്തതികൾ.
31. പ്രഭാഷകൻ 44:12 പ്രകാരം മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും സന്തതികൾ എന്താണ് പാലിക്കുന്നത്? ഉടമ്പടികൾ. 32. പ്രഭാഷകൻ 44:12 പ്രകാരം മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും സന്തതികളുടെ മക്കൾ എന്തിനു വേണ്ടി നിലകൊള്ളുമെന്നാണ് പറയുന്നത്? ഉടമ്പടികൾക്ക് വേണ്ടി. 33. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും ആരാണ് എന്നേക്കും നിലനിൽക്കുന്നത്? ഭാവി തലമുറകൾ. 34. ആരുടെ പ്രതാപമാണ് മാഞ്ഞു പോകുകയില്ല എന്ന് പ്രഭാഷകൻ 44:13 പറയുന്നത്? മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും. 35. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും എന്ത് മാഞ്ഞു പോകുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പ്രതാപം. 36. മഹത്തുക്കളും പൂർവ്വപിതാക്കന്മാരും എന്തിൽ സംസ്കരിക്കപ്പെട്ടുവെന്നാണ് പ്രഭാഷകൻ 44:14 പറയുന്നത്? സമാധാനത്തിൽ. 37. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും പേരുകൾ എപ്രകാരം നിലനിൽക്കുമെന്നാണ് പ്രഭാഷകൻ 44:14 പറയുന്നത്? തലമുറകൾ തോറും. 38. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും എന്താണ് ജനതകൾ പ്രഘോഷിക്കുന്നത്? വിജ്ഞാനം. 39. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും വിജ്ഞാനം പ്രഘോഷിക്കുന്നത് ആരാണ്? ജനതകൾ. 40. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നത് ആരാണ്? സമൂഹം. 41. പ്രഭാഷകൻ 44-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? ഹെനോക്ക്, നോഹ. 42. എന്താണ് ഹെനോക്ക് ചെയ്തത്? കർത്താവിനെ പ്രീതിപ്പെടുത്തി. 43. കർത്താവിനെ പ്രീതിപ്പെടുത്തിയ ഹെനോക്ക് എവിടേക്കാണ് സംവഹിക്കപ്പെട്ടത്? ഉന്നതത്തിലേക്ക്. 44. ഹെനോക്ക് എല്ലാ തലമുറകൾക്കും എന്തിൻ്റെ മാതൃകയാണ്? അനുതാപത്തിൻ്റെ. 45. ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ട പൂർവ്വപിതാവാരാണ്? ഹെനോക്ക്. 46. ഹെനോക്ക് ആർക്കാണ് അനുതാപത്തിൻ്റെ മാതൃകയാണെന്ന് പ്രഭാഷകൻ പറയുന്നത്? എല്ലാ തലമുറകൾക്കും. 47. പ്രഭാഷകൻ 44:17 പറയുന്ന പൂർവ്വപിതാവാരാണ്? നോഹ. 48. നോഹ ആരായിരുന്നു എന്നാണ് പ്രഭാഷകൻ 44:17 പറയുന്നത്? തികഞ്ഞ നീതിമാനായിരുന്നു. 49. നോഹ എപ്പോൾ ഒഴിവാക്കപ്പെട്ട മുളയെന്നാണ് പ്രഭാഷകൻ 44:17 പറയുന്നത്? വിനാശത്തിൻ്റെ നാളുകളിൽ. 50. പ്രഭാഷകൻ 44:17 നോഹയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? വിനാശത്തിൻ്റെ നാളുകളിൽ ഒഴിവാക്കപ്പെട്ട മുള.
51. എന്തിനു ശേഷമാണ് ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നത്? ജലപ്രളയത്തിന് ശേഷം. 52. നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്താണ്? മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി. 53. പ്രഭാഷകൻ 44-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്താണ്? അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. 54. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നത് ആരാണ്? അബ്രാഹം. 54. എന്തിന് അബ്രഹാത്തിന് സമാനമായി ആരുമില്ലെന്നാണ് പ്രഭാഷകൻ 44:19 പറയുന്നത്? മഹത്വത്തിൽ. 55. അബ്രഹാം ആരുടെ നിയമമാണ് പാലിച്ചത്? അത്യുന്നതന്റെ. 56. അത്യുന്നതന്റെ നിയമം പാലിച്ച അബ്രഹാം അത്യുന്നതനുമായി എന്തിലാണ് ഏർപ്പെട്ടത്? ഉടമ്പടിയിൽ. 57. സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചത് ആരാണ്? അബ്രാഹം. 58. അബ്രാഹം സ്വശരീരത്തിൽ എന്താണ് പതിപ്പിച്ചത്? ഉടമ്പടിയുടെ മുദ്ര. 59. എപ്പോഴാണ് അബ്രഹാം വിശ്വസ്തത തെളിയിച്ചത്? പരീക്ഷിക്കപ്പെട്ടപ്പോൾ. 60. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം എന്താണ് തെളിയിച്ചത്? വിശ്വസ്തത. 61. ജനതകൾ എങ്ങനെ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് കർത്താവ് അബ്രാഹത്തോട് ശപഥം ചെയ്തത്? അബ്രാഹത്തിൻ്റെ സന്തതി വഴി. 62. അബ്രാഹത്തിൻ്റെ സന്തതി വഴി ആര് അനുഗ്രഹിക്കപ്പെടുമെന്നാണ് കർത്താവ് അബ്രാഹത്തോട് ശപഥം ചെയ്തത്? ജനതകൾ. 63. കർത്താവ് അബ്രാഹത്തിന് എത്ര കാര്യങ്ങളാണ് വാഗ്ദാനം നൽകിയത്? 3 കാര്യങ്ങൾ. 64. കർത്താവ് അബ്രാഹത്തിന് നൽകിയ വാഗ്ദാനത്തിലെ ആദ്യത്തേത് എന്താണ്? ഭൂമിയിലെ മണൽത്തരി പോലെ അബ്രഹാത്തിനെ വർദ്ധിപ്പിക്കുമെന്ന്. 65. കർത്താവ് അബ്രഹാത്തിന് നൽകിയ വാഗ്ദാനത്തിലെ രണ്ടാമത്തേത് എന്താണ്? അബ്രഹത്തിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകുമെന്ന്. 66. അബ്രഹത്തിന്റെ സന്തതികൾ ഏതു മുതൽ ഏതുവരെ അവകാശമാക്കാൻ ഇടവരുത്തുമെന്നാണ് അബ്രാഹത്തിന് ലഭിച്ച വാഗ്ദാനത്തിലെ മൂന്നാമത്തേത്? സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും. 67. അബ്രഹത്തിന്റെ സന്തതികൾ സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും എന്തിന് ഇടവരുത്തുമെന്നാണ് അബ്രഹത്തിന് വാഗ്ദാനം ലഭിച്ചത്? അവകാശമാക്കാൻ. 68. പിതാവായ അബ്രഹത്തിന് ലഭിച്ച അതേ വാഗ്ദാനം നൽകപ്പെട്ടത് ആർക്കാണ്? ഇസഹാക്കിന്. 69. ആര് മൂലമാണ് അബ്രഹത്തിന് ലഭിച്ച അതേ വാഗ്ദാനം ഇസഹാക്കിന് ലഭിച്ചത്? പിതാവായ അബ്രഹാം മൂലം.
70. എന്താണ് യാക്കോബിൻ്റെ ശിരസിൽ കർത്താവ് വച്ചത്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. 71. കർത്താവ് യാക്കോബിനെ അംഗീകരിച്ച് നൽകിയത് എന്താണ്? പൈതൃകാവകാശം. 72. കർത്താവ് നിശ്ചയിച്ച് അത് ആർക്കാണ് ഭാഗിച്ചു കൊടുത്തത്? 12 ഗോത്രങ്ങൾക്കായി. 73. പ്രഭാഷകൻ 44:16 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉൽപ്പത്തി 5-ാം അധ്യായം 24-ാം വാക്യം. 74. പ്രഭാഷകൻ 44:17 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉൽപ്പത്തി 6-ാം അധ്യായം 9-ാം വാക്യം. 75. പ്രഭാഷകൻ 44:19 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉൽപ്പത്തി 17-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. 76. പ്രഭാഷകൻ 44:20 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉൽപ്പത്തി 17-ാം അധ്യായം 19-ാം വാക്യം. 77. പ്രഭാഷകൻ 44:23 സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? ഉൽപ്പത്തി 27-ാം അധ്യായം 27 മുതൽ 29 വരെയുള്ള വാക്യങ്ങളും ഉൽപ്പത്തി 28-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളും.